Hi friends, welcome back to my channel. എന്താണ് പെട്ടെന്നല്ല വിചാരിക്കുമ്പോൾ എന്താ രാവിലെ തന്നെ വീഡിയോ എടുക്കുന്നത് കിച്ചണിൻ്റെ ഉള്ളിൽ നിന്നാണെന്ന്. പക്ഷേ ഇത് കിച്ചണല്ല, നമ്മുടെ പാലക്കാട് സിൽവാൻ ടൈൽസ് ഗാലറിയിൽ സിംബോളയുടെ ഒരു സ്റ്റുഡിയോ ആണ്. അതെ, നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ ടൈൽസിനും പുറമെ എങ്ങനെ നമ്മളൊരു സ്റ്റുഡിയോ, എങ്ങനെ നമ്മളൊരു വീട്ടിലേക്ക് വേണ്ട ടൈല്, ഒരു കിച്ചൺ മോക്കപ്പ് എങ്ങനെ ചെയ്യും എന്ന് വിവരിച്ച് തന്നിരിക്കുകയാണ് പാലക്കാട് സിൽവാൻ ടൈൽസ് ഗാലറി. ഇതേപോലുള്ള പല പല മോക്കപ്പുകളും ഇവിടെ അവൈലബിലിറ്റിയാണ്. നമ്മൾ പല ഏരിയകൾക്കും കോട്ടയാട് വാഷ് ബേസിൻ ഏരിയ, നമ്മുടെ ബാത്റൂം ഏരിയാസ്, അങ്ങനെയുള്ള പല ഭാഗങ്ങളിലേക്കുള്ള പല മോഡൽസിലെ ടൈലും അതും പല എൻജിനീയേഴ്സിൻ്റെ കലാവിരുദ്ധോടുകൂടി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പല മോക്കപ്പുകളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് പല ഐഡിയാസും ഇതിൽ നിന്ന് കിട്ടും. നമ്മൾക്ക് വീട്ടിലേക്ക് ആവശ്യമായ പല ഐഡിയാസും ഇതിൽ നിന്ന് കിട്ടും. ഇത് പറയുമ്പോൾ നമ്മളൊരു 15 mm 15 mm തിക്നെസ്സോട് കൂടിയുള്ള ഒരു ടൈലാണ്, വുഡിൻ്റെ ഒരു ടൈലാണ് ഇപ്പോൾ നിങ്ങൾ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം ചെയ്തിരിക്കുന്നത് 45 ഡിഗ്രി അടിച്ചാണ് ചെയ്തിരിക്കുന്നത്. 45 ഡിഗ്രി പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ ഇതൊരു മേലെ ഈ ഒരു പീസാണ്, ഇതൊരു പീസാണ്. ഇതിൻ്റെ ഈ ഒരു രണ്ട് ജോയിൻറ്റ് വന്നിട്ട് കാണത്തില്ല, അതായത് ഇതിൻ്റെ ഒരു ടൈൽ ടു ടൈലിൻ്റെ എഡ്ജ് ഭാഗം കാണത്തില്ല. അതിന് 45 എഡ്ജിടുന്ന ജോയിൻറ്റ്, അതായത് നമ്മൾ ജസ്റ്റ് തൊട്ട് നോക്കിയാലും കൂടി അതിൻ്റെ എഡ്ജും അതിൻ്റെ തരിപ്പും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, കറക്റ്റ് സ്മൂത്ത് ആയിരിക്കും. അതിൻ്റെ 45 എഡ്ജ് ചെയ്യുക പറയാം. ഇത്രയും നല്ല ഫിനിഷിങ്ങിലാണ് ഈ ഒരു വർക്ക് ചെയ്തിരിക്കുന്നത്. ജസ്റ്റ് നമുക്ക് നോക്കിയാൽ തന്നെ കാണാം, അത്രയും ഫിനിഷിങ്ങും അത്രയും ക്വാളിറ്റിയാണ് അവരുടെ ടൈല്. അതുപോലെ തന്നെയാണ് പല മെറ്റീരിയൽസും. നമ്മളിപ്പോൾ ഒരു ടൈലെടുത്താലും അതിൻ്റെ വാൾ ടൈലിലേക്ക് പോയാലും ആ ഒരു ക്വാളിറ്റി അത് കീപ്പ് ചെയ്യും. ജസ്റ്റ് നമുക്ക് നോക്കി തരാം ഓരോ ടൈൽസിൻ്റെയും ഒരു വ്യത്യാസങ്ങൾ. നമ്മൾ ഡിജിറ്റൽ ഇവിടുത്തെ ഫോക്കസ് ലൈറ്റ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ചെറിയൊരു ബ്ലിങ്കിങ് ഉണ്ടാവും നമ്മുടെ ക്യാമറയിൽ. നമ്മൾ സാധാ മൊബൈലും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട് എടുക്കുന്നത് അതിൻ്റെ ഒരു ഇതുണ്ടാവും. അപ്പോൾ നമുക്ക് ഏതൊക്കെ ടൈല് ഏതൊക്കെ ഭാഗത്തിലേക്ക് വെക്കാം, എങ്ങനെ വെക്കാം, എങ്ങനെ ലേ ചെയ്യാം എന്നുള്ളതാണ് ഇവിടെ സിംബോളോ നമ്മൾക്ക് തന്നിരിക്കുന്നത്, നമ്മൾക്ക് വിവരിച്ച് തന്നിരിക്കുന്നത്. അവർ അത്രയും എൻജിനീയേഴ്സ് നമുക്ക് സെറ്റാക്കി വെച്ചത് കൊണ്ട് നമുക്ക് ധൈര്യത്തോടെ എടുക്കാം. അതാണ് അവർ പറയുന്നത്. അതുപോലെ നമ്മളൊരു കിച്ചൺ ടോപ്പാണ്. കിച്ചൺ ടോപ്പ് പറഞ്ഞാൽ ഈ ഒരു സൈഡ് വരുന്നത് നമ്മൾ പാചകം ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു ഏരിയ. ഇതൊരു പാചകം ചെയ്യാൻ ഉപയോഗിക്കുന്ന ഏരിയ ആണെങ്കിൽ ഇവിടെ ഒരു അടുപ്പ് കാര്യങ്ങൾ വരും. അതിൻ്റെ എണ്ണൻ്റെ കയ്യിൽ കട്ടിങ് ടേബിൾ, കത്തി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഒരു ടേബിൾ വരും. ഈ ഒരു ടേബിളും ഈ ഒരു ടേബിളും തമ്മിൽ ഹൈറ്റ് ഉണ്ടോ, ചെറിയൊരു ഹൈറ്റ് വേരിയേഷൻസ് ഉണ്ടോ. ഈ ഹൈറ്റ് വേരിയേഷൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പാചകം ചെയ്യാനുള്ള ഏരിയ ആണെങ്കിലും ഈ ഒരു ഏരിയ വന്നിട്ട് ഡൈനിങ് ഏരിയ, അതായത് നമ്മൾ ഭക്ഷണം കഴിക്കാനുള്ള ഒരു ഏരിയ. അത്രയും ഒരു ലെവലായി ചെയ്തിട്ടാണ് നമ്മൾ ടൈൽ ഷോറൂം അവർ സെറ്റ് ചെയ്ത് തന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളൊരു വീട്ടിലേക്ക് ഇതേപോലെ നമ്മുടെ വീട്ടിലേക്ക് ചെയ്താൽ എങ്ങനെ ഉണ്ടാവും എന്നാണ് ഇതിൽ കൂടുതൽ നമുക്ക് അറിയാവുന്നത്. അപ്പോൾ അതിൽ തന്നെ ഇതാ ഫുൾ സെറ്റ്, അതിൻ്റെ എന്തൊക്കെ നമുക്ക് വീട്ടിലേക്ക് ഇൻറ്റീരിയർ സെറ്റ് ചെയ്യാം, അതിൻ്റെ എല്ലാ ക്ലാരിറ്റിയോടുകൂടി ചെയ്ത് തന്നിട്ടുണ്ട്. പിന്നെ ഈ ടൈല് ലൈറ്റ്സും കാര്യങ്ങളും നോക്കണ്ട, ഇവൻ്റെ തന്നെ സ്വന്തം ഷോറൂം, ഈ ഒരു പാലക്കാട് ഷോറൂമിൻ്റെ അപ്സ്റ്റെയറിൽ, ഈ പാലക്കാട് ഷോറൂമിൽ തന്നെ ഇവൻ്റെ lights gallery, Silvan light gallery ഉണ്ട്. അതിൻ്റെ വീഡിയോ നമ്മൾ സെപ്പറേറ്റ് എന്തായാലും ഇടുന്നതാണ്.
ഓക്കെ, ഇതുപോലുള്ള പല പല വീഡിയോസും ഇനിയും ഡെയിലി വരും. ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നല്ലൊരു സപ്പോർട്ടിങ് ആയിരുന്നു, നല്ലൊരു ഷെയറിങ്ങും മാക്സിമം കമൻറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വളരെ നന്ദിയുണ്ട്. ഇനിയും ഇതേപോലുള്ള എന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അതുപോലെ പല പല വീഡിയോസും ഇനി ഡെയിലി ഇടുന്നതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും മാക്സിമം ഷെയറും ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഇനി അങ്ങോട്ട് ഡെയിലി ഓരോരോ വീഡിയോ എന്തായാലും ഉണ്ടാവും. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമായ ഇതേപോലുള്ള പല ഐഡിയാസും പല വീഡിയോസും പല ടൈൽസ് മോഡൽസും നമ്മൾ ചെയ്യുന്നതാണ്. മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you, thank you so much.